SFIക്ക് തെറ്റിയിട്ടില്ല. PS സഞ്ജീവിന് പിന്നാലെ ശിവപ്രസാദ് എന്ന സംസ്ഥാന പ്രസിഡന്റിൻ്റെ കഴിവും അറിവും എന്താണെന്നും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ഈ അഭിമുഖത്തിലെ ചില വാക്കുകൾ തെളിയിക്കും. The Q എന്ന ചാനലിലെ അഭിമുഖത്തിൽ ശിവപ്രസാദ് പറഞ്ഞ ചില വാക്കുകൾ ഈ സമൂഹം തന്നെ ശ്രദ്ധിക്കേണ്ടതാണ്.
വിദ്യാർത്ഥി സംഘടനകൾ വേണ്ടതില്ല എന്നൊരു ഘട്ടത്തിൽ സ്കൂളിൽ തീരുമാനിച്ചു. എന്താ അതിന്റെ ഫലം? അരാജക പ്രവണതകളുടെ കേന്ദ്രമായി മാറുന്നിടത്തെല്ലാം നിങ്ങൾ പരിശോധിക്കും, പൊളിറ്റിക്സ് ഇല്ലാത്തതിൻ്റെ പ്രശ്നമാണ്. ആ പൊളിറ്റിക്സ് എന്ന് പറയുന്നത് കുട്ടികൾക്കുള്ളിലേക്ക് പുതുബോധം കൊടുക്കുന്ന ഉപകരണമാണ് എന്ന് നമ്മൾ തിരിച്ചറിഞ്ഞാൽ മതിയാകും. ആ പുതുബോധമാണ്, അതായത് കൂടിയിരിക്കുന്നവനെ സ്നേഹിക്കേണ്ടതാണ്, വിഷമിക്കുന്നവനെ ചേർത്ത് പിടിക്കേണ്ടതാണ്, പ്രയാസപ്പെടുന്നവൻ്റെ കരുതലാവേണ്ടതാണ്, ഒരാൾക്കൊരു ദുഃഖമുണ്ടായാൽ ആ ദുഃഖം തിരിച്ചറിഞ്ഞ് മാറ്റേണ്ടതാണെന്ന് പുതുബോധം ഉണ്ടാവണമെങ്കിൽ അവൻ്റെ തലയിൽ പൊളിറ്റിക്സ് വേണം. നമ്മുടെ പാഠ്യപദ്ധതികളിൽ മാറ്റം വരണം. ഞാൻ വളരെ ഗൗരവത്തിൽ പറയാം. ഈ ഡ്രഗ് ഉപയോഗത്തിൻ്റെ ദൂഷ്യവശങ്ങളെപ്പറ്റി അവരോട് പഠിപ്പിക്കുന്നത് പോലെ തന്നെ സാമൂഹ്യ ബന്ധം ഓരോരുത്തരും സൂക്ഷിക്കേണ്ടതിൻ്റെ പ്രാധാന്യം നമ്മുടെ വിദ്യാർത്ഥികളെ പറഞ്ഞു ബോധ്യം. നിങ്ങളുടെ പൊതു അല്ലെങ്കിൽ ഈ ഫോണുകളാണ് അല്ലെങ്കിൽ നവമാധ്യമങ്ങളാണ് ലോകം എന്ന് ചിന്തിക്കുന്നവർ, ഇതല്ല ലോകം, പുറത്തേക്ക് നോക്കാൻ പറയണം, പ്രകൃതിയെ നോക്കാൻ പറയണം. ഇപ്പോൾ ബഷീറിൻ്റെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കൃതിയാണല്ലോ നമ്മുടെ ഭൂമിയുടെ അവകാശികൾ. ബഷീർ ഒരു വേളയിൽ ഭൂമിയുടെ അവകാശികൾ പറയുന്നുണ്ട്, എനിക്ക് പ്രകൃതി ഒന്ന് കെട്ടിപ്പിടിക്കണം. അപ്പോൾ ബഷീറിൻ്റെ ഭാര്യ പറയുന്നത്, എന്നെയും കുട്ടികളെയും പ്രകൃതിയായി വിചാരിച്ച് കെട്ടിപ്പിടിച്ചോളി. അപ്പോൾ ബഷീർ പറയുന്നത്, അത്രയും ചെറുതാവാൻ ഞാനില്ല എന്നാണ് ബഷീർ.
വളഞ്ഞ വഴിയിലൂടെ അല്ല ആ പദവിയിലേക്ക് എത്തി എന്നതിൻ്റെ തെളിവല്ലേ ഈ വാക്കുകൾ. എത്ര കൃത്യതയോടുകൂടിയാണ് ശിവപ്രസാദ് ആ രാഷ്ട്രീയം പറയുന്നത്. അതിനെ സംബന്ധിച്ചുള്ള അദ്ദേഹത്തിൻ്റെ അകക്കാമ്പ് എന്താണെന്ന് വളരെ കൃത്യമായി വെളിപ്പെടുകയാണ്. പുതിയ കാലഘട്ടത്തിൽ ലഹരിയിലേക്ക് എന്തുകൊണ്ട് കുട്ടികൾ ആശ്രയിക്കുന്നു എന്ന് പറഞ്ഞാൽ ഉത്തരവാദിത്വ ബോധങ്ങളില്ലാതെ സമൂഹത്തോട് യാതൊരു പ്രതിബദ്ധതയുമില്ലാത്ത തലമുറ, അതിനെ വാർത്തെടുത്തതിലൂടെയാണ് ഈ അപകടത്തിലേക്ക് അവർ ചെന്ന് ചാടിയത്. അതിനെ സംബന്ധിച്ച് എത്ര കൃത്യതയോടുകൂടിയാണ് ശിവപ്രസാദ് തൻ്റെ അഭിപ്രായം പങ്കുവച്ചിരിക്കുന്നത്. അത് പറയുന്ന സന്ദർഭത്തിൽ ഇതേ അഭിമുഖത്തിൽ KSU സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള അലോഷ്യസ് സേവ്യറും പങ്കെടുക്കുന്നുണ്ട്. അദ്ദേഹം ആ വാക്കുകളെ ശ്രദ്ധിക്കുന്നതും നിങ്ങൾക്കതിൽ കാണാം. അതായത് KSU എന്ന രാഷ്ട്രീയ സംഘടനയിലൂടെ വളർന്നു വരുന്നവർക്ക് ചിലപ്പോൾ ഈ രീതിയിലുള്ള പൊതുബോധമുണ്ടാകണമെന്നില്ല. അതാണ് രണ്ട് സംഘടനകൾ തമ്മിലുള്ള വ്യത്യാസം. ക്യാമ്പസ് കാലഘട്ടത്തിൽ തന്നെ SFIയുടെയൊക്കെ തലപ്പത്തേക്ക് എത്തുമ്പോൾ ആ വ്യക്തികൾക്ക് ഈ സമൂഹത്തെക്കുറിച്ചുണ്ടാകുന്ന കാഴ്ചപ്പാടും ഈ സമൂഹത്തിൽ ഉണ്ടാകേണ്ട മാറ്റങ്ങളെക്കുറിച്ചൊക്കെ കൃത്യമായിട്ടുള്ള കാഴ്ചപ്പാടുകളുണ്ട്, ദിശാബോധമുണ്ട്. അവർ എന്തുകൊണ്ട് ഈ പദവികളിലൊക്കെ എത്തുന്നു എന്ന് പറഞ്ഞാൽ അത് പെട്ടിയെടുപ്പ് രാഷ്ട്രീയത്തിൻ്റെ ഭാഗമല്ല. നയിക്കാൻ ശേഷിയുള്ളവരും അതിന് കഴിവുറ്റവരാണെന്ന് കണ്ടെത്തിയതിന് ശേഷം തന്നെയാണ് ഓരോരുത്തരെയും ഓരോ പദവികളിലേക്ക് എത്തിക്കുന്നത്. സമ്മേളനങ്ങളുടെ ഭാഗമായിട്ട് കമ്മിറ്റികൾ തിരഞ്ഞെടുക്കുന്ന വ്യക്തിയുടെ നിലവാരവും കാര്യപ്രാപ്തിയും അവരുടെ ശേഷിയും എന്താണെന്ന് ഈ വാക്കുകളിലുണ്ട്. ഈ കാഴ്ചപ്പാടുണ്ടെങ്കിൽ മാത്രമേ ഒരു സമൂഹത്തെ അഡ്രസ്സ് ചെയ്യാൻ നിന്നാൽ അവരെ നേരിൻ്റെ പാതയിലേക്ക് നയിക്കാൻ കഴിയൂ.
നയിക്കുന്നവർക്ക് ഇതിനെക്കുറിച്ചൊരു ഉൾക്കാഴ്ച വേണം. ആ ഉൾക്കാഴ്ച ശിവപ്രസാദിനുണ്ടെന്ന് ഈ വാക്കുകൾ തെളിയിക്കുന്നുണ്ട്. അത് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഏറെ ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്, ഏറെ ചർച്ച ചെയ്യപ്പെടുന്നുമുണ്ട്. SFIയുടെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ലഭിച്ചിരിക്കുന്ന ആ നിയമനം, അത് ഇപ്പോൾ തന്നെ പറയാം, ഒരംശം പോലും തെറ്റിയിട്ടില്ല. പുതിയ കാലഘട്ടത്തിലെ തലമുറയെ അഡ്രസ്സ് ചെയ്യാൻ ശേഷിയുള്ള വ്യക്തി കൂടിയാണ് ശിവപ്രസാദ് എന്ന് അദ്ദേഹത്തിൻ്റെ ഈ ചെറിയ വാക്കുകൾ തെളിയിക്കുന്നുണ്ട്.